الحمد لله الحمد لله رب العالمين نحمده ونستعينه ونؤمن به ونتوكل عليه ونتوب إليه والصلاة والسلام على من لا نبي بعده سيد الأولين والآخرين وخاتم الأنبياء والمرسلين نبينا محمد وآله وصحابه الطاهرين وعلى آله وصحبه أجمعين والأمهات المؤمنين رضي الله عنهم أجمعين. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. توفون أجوركم يوم القيامة فمن زحزح عن النار وأدخل الجنة فقد فاز وما الحياة الدنيا إلا متاع الغرور. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒട്ടനവധി അനുഗ്രഹങ്ങൾ അനുഭവിച്ചും ആസ്വദിച്ചും ജീവിക്കുമ്പോൾ ആ അള്ളാഹുവിന്റെ ഇഷ്ടം സമ്പാദിച്ചുകൊണ്ട് സ്വർഗത്തിന് അവകാശികളായി ജീവിക്കണമേ എന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ഇഷ്ടപ്പെട്ട ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽ മൗത്തു ഹഖ്, മരണം അതൊരു യാഥാർത്ഥ്യമാണ്, അതൊരു സത്യമാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന, പത്രങ്ങളിലൂടെ വായിച്ചു കൊണ്ടിരിക്കുന്ന, ഒരാളും ഇതുവരെ നിഷേധിക്കാത്ത ഒരു യാഥാർത്ഥ്യം. മരണം സംഭവിക്കാത്തവരായി നമ്മളിൽ ആരും തന്നെ ഇല്ല. എത്ര ശ്രമിച്ചാലും ആ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരാൾക്കും സാധ്യമല്ല എന്നുള്ളതും നമ്മളെല്ലാവരും മനസ്സിലാക്കിയ കാര്യമാണ്.
നമ്മുടെ ജീവിതത്തിൽ ഉറപ്പിച്ചു പറയാൻ പറ്റിയ ഒരു കാര്യം അത് മരണമാണ്. അതിനെ സംബന്ധിച്ച് ഇന്നേ വരെ ഒരു സംവാദമോ വാദപ്രതിവാദമോ നടന്നിട്ടില്ല. ജനിച്ച ആളുകളൊക്കെയും മരിച്ചിട്ടുണ്ട്. അത് കാലാകാലങ്ങളിലായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സത്യവുമാണ്. ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ച ആയത്ത് വിശുദ്ധ ഖുർആനിലെ സൂറത്തു ആലു ഇമ്രാനിലെ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ആയത്താണ്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. കുല്ലു നഫ്സിൻ, എല്ലാ മനുഷ്യരും, ദാഇഖത്തുൽ മൗത്ത്, മരണം രുചിക്കുന്നതാണ്, മരണത്തെ ആസ്വദിക്കുന്നതാണ്, അഥവാ മരണപ്പെടുന്നതാണ്. വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, എന്തിനു വേണ്ടിയിട്ടാണ് അള്ളാഹു ജനങ്ങളെ മരിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന്റെ വ്യക്തമായ ഉത്തരം വഇന്നമാ തുവഫൗന ഉജൂറക്കും, അവർക്കുള്ള പൂർണ്ണമായ പ്രതിഫലം അള്ളാഹ്ക്ക് കൊടുക്കണം. അത് ദുനിയാവിൽ നിന്ന് കൊടുക്കാൻ സാധിക്കൂല, മറിച്ച് മരണത്തിന് ശേഷം മാത്രമേ, ഖിയാമത്ത് നാളിൽ മാത്രമേ ആ പ്രതിഫലം കൊടുക്കാൻ സാധ്യമാകൂ. അതുകൊണ്ട് ഈ ഭൂമിയിൽ നിന്നും മരണപ്പെടേണ്ടതുണ്ട്. സമയാസമയങ്ങളിൽ ഓരോരുത്തരെയും അള്ളാഹു മരിപ്പിക്കുകയാണ്. വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഭൂമിയിൽ വെച്ച് അവർ ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണമായ പ്രതിഫലം നൽകാൻ വേണ്ടിയിട്ടാണ്. ഫമൻ സുഹ്സിഹ അനിന്നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ആയത്താണ്. ഫമൻ സുഹ്സിഹ അനിന്നാരി, നരകത്തിൽ നിന്ന് ആരെങ്കിലും അകറ്റപ്പെടുകയും വഉദ്ഖിലൽ ജന്നത, സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്തു ചെയ്തുവോ ഫഖദ് ഫാസ്, അവൻ വിജയിച്ചവനാണ്. നരകത്തിൽ നിന്നും അകറ്റപ്പെട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെട്ടവൻ ഫഖദ് ഫാസ്, അവൻ വിജയിച്ചവനാണ്. വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ദുനിയാവിലെ ജീവിതം, ഐഹികമായ ജീവിതം, അത് വഞ്ചനയുടെ ലോകമാണ്. ഈ ആയത്ത് വിശുദ്ധ ഖുർആൻ പറയുമ്പോ നമ്മൾ ദിനേന കണ്ടുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന, അറിഞ്ഞുകൊണ്ടിരിക്കുന്ന, പത്രങ്ങളിലൂടെ വായിച്ചുകൊണ്ടിരിക്കുന്ന മരണങ്ങൾ എന്ത് മാറ്റങ്ങളാണ് നമ്മളിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാനടക്കം നമ്മൾ ഓരോരുത്തരും നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ആത്മാർത്ഥമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്നലെ കുറെ ആളുകൾ മരണപ്പെട്ടു, ഇന്ന് കുറെ ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലൊന്നും നമ്മളെ ഉൾപ്പെടുത്തിയിട്ടില്ല. അള്ളാഹു നമുക്കെല്ലാം ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് നാളെയും കുറെ ആളുകൾ മരണപ്പെടും. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ നാമും മരണപ്പെടേണ്ടവരാണ് എന്ന ഒരു ബോധം ഈ മരണം കേൾക്കുമ്പോൾ, അറിയുമ്പോൾ, ഈ മരണത്തെ അനുസ്മരിക്കുമ്പോൾ നമുക്കുണ്ടാവേണ്ടതുണ്ട്. അതുണ്ടാകുന്നില്ല എങ്കിൽ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതം വലിയ നഷ്ടത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ മരണമൽ മൗത്തു ഹഖുൻ, അത് യാഥാർത്ഥ്യമാണ്, സത്യമാണ്. ഒരാളും ഇന്നേവരെ നിഷേധിച്ചിട്ടില്ല. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊക്കെ മരണപ്പെടാനുള്ളവരാണ്. മഹാനായ അബൂന അബുൽ ബഷർ ആദം അലൈഹി സ്വലാത്തു വസ്സലാം മുതൽക്ക് ഇന്നോളം മരണപ്പെട്ട ആളുകൾ അതിന് സാക്ഷികളാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു മരണം നമ്മളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കണം. ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന, അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ മരണം എന്നിൽ എന്ത് സ്വാധീനമാണ് വരുത്തിയിട്ടുള്ളത്? ഞാനും മരിക്കാനുള്ളവനാണല്ലോ. ഈ ഭൂമുഖത്ത് ഒരുപാട് ആളുകൾ ജീവിച്ചു പോയി, അവരെല്ലാം മരണപ്പെട്ടിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഈ ഭൂമിയിൽ നിന്ന് ഞാനും മരണപ്പെടാനുള്ളവനാണ് എന്നുള്ള ഒരു ബോധം സഹോദരന്മാരെ, സഹോദരിമാരെ, നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. ആ ദിവസം, ആ സമയം അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പക്ഷെ നമുക്കറിഞ്ഞുകൂടാ. വമാ തദ്രി നഫ്സും ബി അയ്യി അർളിൻ തമൂത്ത്. എവിടെ വെച്ചാണ് മരിക്കുക, എന്നാണ് മരിക്കുക, എങ്ങനെയാണ് മരിക്കുക, അത് നമുക്കാർക്കും അറിഞ്ഞുകൂടാ. പക്ഷെ അതൊരു യാഥാർത്ഥ്യമാണ്, അതൊരു സത്യമാണ്, അത് രേഖപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഒരു വർഷത്തില്, ഒരു മാസത്തില്, ഒരു ദിവസത്തില്, ഒരു സമയത്ത്, ഒരു സ്ഥലത്ത് നാം ജനിച്ചിട്ടുണ്ടെങ്കിൽ അതേ ഒരു വർഷത്തില്, അതേപോലെ ഒരു മാസത്തില്, അതേപോലെ ഒരു ദിവസത്തിലും സമയത്തും ഒരു സ്ഥലത്തും നമ്മൾ മരണപ്പെടും എന്നുള്ളത് ഒരു സത്യമാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. പല ആളുകളും പല രീതിയിലാണ് മരിക്കുന്നത്. ചില ആളുകൾ രാത്രി ഉറങ്ങാൻ കിടക്കുന്ന ആളുകളാ, ഉറങ്ങിക്കിടക്കുന്ന ആളുകളാ. ഭക്ഷണം കഴിച്ച് സുഖമായി കുടുംബത്തോടൊപ്പം ഉറങ്ങുന്ന ആളുകള് നേരം പുലരുമ്പോൾ എഴുന്നേൽക്കുന്നില്ല. ഉറക്കത്തിൽ അവരുടെ ആത്മാവിനെ അള്ളാഹു പിടിക്കപ്പെട്ടിരിക്കുകയാണ്. ചില ആളുകള് രാത്രിയൊക്കെ സുഖമായി കിടന്നുറങ്ങി രാവിലെ എഴുന്നേറ്റ ഉടനെ അവർ മരണപ്പെടുന്നുണ്ട്. അവർ അസുഖമില്ലാത്ത ആളുകളാണ്, പക്ഷെ രാവിലെ എഴുന്നേറ്റു, അവർ സുബഹി നമസ്കരിച്ചു, ഭക്ഷണം കഴിച്ചു, ഉടനെ അവർ മരിക്കുകയാണ്. ചില ആളുകൾ കുറച്ചു സമയം ജീവിക്കുന്നു, എന്തെങ്കിലും ആക്സിഡന്റിൽ പെട്ടുപോയി അവർ മരിക്കുന്നു. ചില ആളുകൾ, എത്രയോ ആളുകൾ വെള്ളിയാഴ്ച പള്ളിയിലേക്ക് വരുന്നു, പള്ളിയിൽ വെച്ച് മരണപ്പെടുന്ന ആളുകളുണ്ട്. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ മരണങ്ങൾ അള്ളാഹു എവിടെയാണോ കണക്കാക്കിയിരിക്കുന്നത് അവിടെ സംഭവിക്കുന്നതിൽ യാതൊരു സംശയവുമില്ല. എങ്ങനെയാണ് അള്ളാഹുവിന്റെ തീരുമാനം അത് നടപ്പിൽ വരുന്നതിൽ യാതൊരു സംശയവുമില്ല. കാലവർഷക്കെടുതിയിൽ മരണപ്പെടുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ അപകടങ്ങളിൽ മരണപ്പെടുന്ന ആളുകളുണ്ട്. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. അള്ളാഹുവിന്റെ വിധി എത്തിക്കഴിഞ്ഞാൽ, ആ കണക്കാക്കിയിരിക്കുന്ന ആ ദിവസം എത്തിക്കഴിഞ്ഞാൽ ഒരു നിമിഷം അത് പിന്തിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കൃത്യമായി അത് ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നു എന്ന ഒരു യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊള്ളണം. അതേപോലെ തന്നെ നമ്മുടെ മരണവും നമ്മളെ ചെരുപ്പിന്റെ ബാറിനേക്കാൾ നമ്മളുമായി അടുത്തിരിക്കുന്നു എന്ന ഒരു സത്യം അത് നമ്മൾ തിരിച്ചറിയണം. എത്ര ശ്രദ്ധിച്ചാലും എത്ര സൂക്ഷിച്ചാലും എത്ര വലിയ പണക്കാരനായാലും പോഷകാഹാരം മാത്രം ഭക്ഷിച്ചുകൊണ്ട് കൊട്ടാര സമാനമായ വീടുകളിൽ അന്തിയുറങ്ങുന്നവനായാലും മാസാമാസങ്ങളിൽ നമ്മുടെ ഹൈറ്റും വെയിറ്റും ഒക്കെ തൂക്കി കണക്കാക്കി വളരെ സൂക്ഷ്മതയോടുകൂടി ജീവിക്കുന്ന ആളുകളായിരുന്നാലും ശരി, അള്ളാഹുവിന്റെ അജൽ എത്തിക്കഴിഞ്ഞോ, അള്ളാഹുവിന്റെ അവധി എത്തിക്കഴിഞ്ഞോ, അവൻ മരണത്തിന് കീഴടങ്ങണമെന്നുള്ളത് ഇന്നോളം നമ്മൾ കണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നു, വമാ കാന ലിനഫ്സിൻ അൻ തമൂത ഇല്ലാ ബിഇദ്നില്ലാ കിതാബൻ മുഅജ്ജലാ. ഒരു മനുഷ്യനെ അല്ലാഹു സുബ്ഹാനഹു വ തആല കണക്കാക്കിയിരിക്കുന്ന ഒരു അവധി എത്തിക്കഴിഞ്ഞാൽ അവൻ മരണപ്പെടുക എന്നത് സ്വാഭാവികമാണ്. അത് കിതാബൻ മുഅജ്ജല, അല്ലാഹു തആല രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്, സത്യമാണ്. അതിൽ നിന്ന് ഒളിച്ചോടാൻ ആര് എങ്ങനെ പരിശ്രമിച്ചാലും എത്ര തന്നെ ശ്രമിച്ചാലും സാധ്യമല്ല. ഖുൽ, പ്രവാചക അങ്ങ് പറഞ്ഞു കൊടുക്ക്, ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. ഏതൊരു മരണത്തിൽ നിന്നാണോ നിങ്ങൾ ഒളിച്ചോടാൻ വേണ്ടി ശ്രമിക്കുന്നത്, സാധ്യമല്ല. ഫഇന്നഹു മുലാഖീകും, അത് നിങ്ങളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. അതുകൊണ്ട് ആ ഒരു മരണം അതൊരു യാഥാർത്ഥ്യമാണ്. അക്സിറു ദിക്റ ഹാദിമിൽ ലദാത്തിൽ മൗത്ത്, എല്ലാ സുഖ സൗകര്യങ്ങളെയും മുറിച്ചു കളയുന്ന ആ മരണത്തെ നിങ്ങൾ യാഥാ നിങ്ങൾ സദാ ഓർത്തുകൊണ്ടിരിക്കണം. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ പത്രങ്ങൾ എടുത്തു പരിശോധിച്ചാൽ ചരമകോളങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇന്നലെയും ഇന്നുമുണ്ട്, നാളെയും ഉണ്ടാകും. അത് ഈ ലോകത്തിന്റെ ഒരു പ്രക്രിയയാണ്. ഒരു ഭാഗത്ത് ജനനം നടക്കുന്നു, ഒരു ഭാഗത്ത് മരണം നടക്കുന്നു. അത് ഈ സംവി ലോകത്തിന്റെ സംവിധാനമാണ്. ഈ ഭൂമിയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. പക്ഷെ ഒരു ദിവസം നമ്മളും അതിലകപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ആ ഒരു മരണത്തെ മരണചിന്തയോടുകൂടി ഞാൻ മരിക്കാനുള്ളവനാണല്ലോ എന്ന ബോധത്തോടുകൂടി ജീവിക്കണം. അതാണ് മരണം നമ്മളോട് വിളിച്ചു പറയുന്ന സത്യം. ഓരോ മരണങ്ങളും നമ്മളോട് ഒരുപാട് മെസ്സേജുകൾ നൽകിക്കൊണ്ടാണ് പോകുന്നത്. നമ്മൾ തിരിച്ചറിയണം. ചില രോഗികൾ ചികിത്സ കിട്ടാതെ മരണപ്പെട്ടു പോകുന്ന ആളുകളുണ്ട്. അവർക്ക് ചികിത്സിക്കാൻ സാമ്പത്തികമായ വകുപ്പുകളില്ല, അല്ലെങ്കിൽ അവർ ചികിത്സിപ്പിക്കാൻ വേണ്ടപ്പെട്ട കുടുംബങ്ങളില്ല. ചികിത്സ കിട്ടാതെ മരണപ്പെടുന്ന ഒരുപാട് രോഗികളുണ്ട്. പക്ഷേ കൃത്യമായി ചികിത്സ കിട്ടി എന്നിട്ട് പോലും മരണപ്പെടുന്ന ആളുകളുണ്ട്. പെട്ടെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാതെ നല്ല ആരോഗ്യമുള്ള മനുഷ്യര് പെട്ടെന്ന് പെട്ടെന്ന് കുഴഞ്ഞു വീണ് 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 മരിക്കുന്ന നമ്മൾ കാണാറുണ്ട്. കമ്മിൻ സഹീഹിൻ മാത്ത മിൻ ഗൈരി ഇല്ലത്തിൻ വകമ്മിൻ മരീദിൻ.
ആശദ്ദഹ്റ ഇലദ്ദഹ്രി. എത്രയോ ആളുകൾ ആരോഗ്യമുള്ള യുവതി യുവാക്കള്, ഒരസുഖമില്ല, ഒരു പ്രയാസമില്ല, ഒരു ബുദ്ധിമുട്ടില്ല, നല്ല ആരോഗ്യമുള്ള യുവതി യുവാക്കള് പെട്ടെന്നങ്ങ് മരിച്ചു പോകുന്നു. വകം മിൻ മരീളിൻ, എന്നാൽ എത്രയോ രോഗികളായ ആളുകള് ആശദ്ദഹ്റ ഇലദ്ദഹ്രി, അവർക്ക് മരിച്ചു കിട്ടിയാൽ മതിയായേനെ എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാ, അതിന് മാത്രം ദുരിതം അനുഭവിക്കുന്ന ആളുകളാ. പക്ഷെ അവർ മരിക്കുന്നില്ല, അവരങ്ങനെ ജീവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോ രോഗം അത് മരണത്തിനൊരു കാരണം മാത്രമാണ്. മരിച്ചു പോകുമെന്ന് വിചാരിച്ച് ആരും ചികിത്സിക്കേണ്ടതില്ല. പക്ഷേ രോഗം അതൊരു കാരണം മാത്രമാണ്. അള്ളാഹുവിന്റെ അവധി എത്തിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാരണമുണ്ടാകും. ഒരു അതൊരു പക്ഷേ രോഗമായിരിക്കാം, അതൊരു പക്ഷേ ആക്സിഡന്റ് ആയിരിക്കാം, അതൊരു പക്ഷേ മാനസികമായിരിക്കാം, ഏതെങ്കിലും ഒരു രീതിയിൽ മരിച്ചു പോകും. രോഗം മാറാൻ വേണ്ടി നമുക്ക് ചികിത്സിക്കാം, പക്ഷേ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരാളും ചികിത്സിച്ചിട്ട് കാര്യമില്ല. അതിന്റെ അവധി എത്തിക്കഴിഞ്ഞാൽ അവൻ മരണപ്പെടുക തന്നെ ചെയ്യും. പക്ഷേ രോഗം അങ്ങനെയല്ല, ചികിത്സിച്ച് നമുക്ക് ഭേദമാക്കാൻ പറ്റും, പക്ഷെ രോഗം വരാതെ സൂക്ഷിക്കാൻ പറ്റും. എന്നാൽ മരണത്തിൽ നിന്ന് ഒരാൾക്കും രക്ഷപ്പെടാൻ സാധ്യമല്ല. രോഗത്തിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാം. യഥാസമയത്ത് നമ്മൾ കൃത്യമായ ശ്രദ്ധ ശ്രദ്ധ ചെലുത്തി കഴിഞ്ഞാൽ ഒരുപക്ഷെ രോഗം വരാതെ നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും. പക്ഷെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് ആർക്കും സാധ്യമല്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം സഹോദരന്മാരെ, സഹോദരിമാരെ നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയാണ്. പക്ഷെ നമ്മൾ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആവുന്നത് പരിശ്രമിക്കല്, പക്ഷെ അതിന് സാധിക്കൂല. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്കൊക്കെ സാധിക്കും, പക്ഷേ നമ്മൾ ശ്രമിക്കാറില്ല. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു പ്രയാസമില്ല. അള്ളാഹു റസൂലും പറഞ്ഞനുസരിച്ച് ജീവിച്ചാൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും, പക്ഷേ അത് നമ്മൾ ശ്രദ്ധിക്കൂല. എന്നാൽ മരണത്തിൽ നിന്നോ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ എല്ലാവരും ശ്രമിക്കും, പക്ഷെ അത് നമുക്ക് സാധ്യവുമല്ല. അങ്ങനെ അവസാനം ഈ ജീവിതം എനിക്ക് അവസാനിച്ചു, മരണം കൺമുമ്പിൽ കാണുന്ന സമയത്ത് മനുഷ്യരായ ആളുകളൊക്കെ പറയുന്ന ഒരു വാക്ക് അള്ളാഹു എടുത്തു പറയുന്നുണ്ട്. ഖാല റബ്ബിർജിഊൻ, അള്ളാഹ് ഒരല്പസമയത്തേക്കെങ്കിലും ഒന്ന് പിന്തിപ്പിക്കണമല്ലാ. ഏതൊരു മനുഷ്യനും ആഗ്രഹിച്ചു പോകുന്ന ഒരു കാര്യമാണ്. അവർ മരണത്തിന്റെ സമയത്ത് അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാ? ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്തു, എനിക്കൊരുപാട് സാലിഹായ കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കുമായിരുന്നു, പക്ഷേ എനിക്കതിന് മനസ്സനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരു അല്പസമയത്തേക്കെങ്കിലും എന്റെ റൂഹിനെ ഒന്ന് പിന്തിപ്പിക്കുകയാണെങ്കിൽ ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്തു, ദുനിയാവിൽ വെച്ച് എനിക്ക് ചെയ്യാൻ സാധിക്കാതെ പോയ അമലു സാലിഹാത്തുകൾ ചെയ്യാൻ ഞാൻ സന്നദ്ധനാണ് റബ്ബേ എന്ന് പറയുന്ന വിലപിക്കുന്ന ഒരു ഘട്ടം വരാനുണ്ട്. റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, അല്ലാഹുവേ അധികം വേണ്ട, ഒരു കുറച്ച് സമയം മതി. ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ, ഞാൻ ധാരാളം ധർമ്മം ചെയ്തോളാം, ഞാൻ സാലിഹീങ്ങളിൽ ഉൾപ്പെട്ടുകൊള്ളാം എന്ന് പറയുന്ന ഒരു രംഗമുണ്ട്. സഹോദരന്മാരെ, മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകളും ഇത് പറഞ്ഞ ആളുകളാണ്. എന്തിനു വേണ്ടി? സാലിഹായ കർമ്മം ചെയ്യണം.
അമലു സാലിഹാത്തുകൾ ചെയ്യണം, സദഖകൾ ചെയ്യണം, കൃത്യമായി നമസ്കരിക്കണം, നോമ്പെടുക്കണം, ഖുർആൻ ഒന്ന് എടുത്ത് മറിച്ച് അതൊന്ന് പാരായണം ചെയ്യണം, അതിന്റെ അർത്ഥമൊന്ന് പഠിക്കണം, അത് ജീവിതത്തിൽ പകർത്തണം, അത് മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പടച്ചോനെ, ഒരല്പസമയം ഒരല്പസമയം എന്നെ ഒന്ന് പിന്തിപ്പിക്കുകയാണെങ്കിൽ ഇതുപോലുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ഞാൻ തയ്യാറാണ് അല്ലാ എന്ന് പറയുന്ന രംഗമുണ്ട്. സഹോദരന്മാരെ, അവരവരുടെ കുടുംബങ്ങളിലേക്ക് പോകണമെന്നല്ല പറയുന്നത്, അവരെ മക്കളെ താലോലിക്കണമെന്നല്ല പറയുന്നത്, എനിക്കൊരല്പം കൂടി സമ്പത്തുണ്ടാക്കണം, സമ്പത്ത് വാരിക്കൂട്ടണം എന്നല്ല പറയുന്നത്. മറിച്ച് ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്തു, എനിക്ക് ചെയ്യാൻ സാധിക്കാതെ പോയ, ഞാൻ വിസ്മരിച്ചു പോയ, ഞാൻ അവഗണിച്ചു പോയ ഒരുപാട് നന്മകളുണ്ടല്ലോ അല്ലാ, അതെനിക്ക് ചെയ്യാൻ ഒരല്പസമയം തന്നാൽ ഞാൻ ചെയ്യുമല്ലോ എന്നാണ് പറയുന്നത്. ഫാസദ്ദഖ വഅകും മിനസ് സാലിഹീൻ, ഞാൻ ഇഷ്ടം പോലെ ധർമ്മം ചെയ്തോളാം, എനിക്ക് ധനം വേണ്ട, പണം വേണ്ട, അതെല്ലാം ഞാൻ നിന്റെ മാർഗത്തിൽ ഞാൻ ചിലവാക്കിക്കോളാം, ഞാൻ സാലിഹീങ്ങളിൽ ഉൾപ്പെട്ടുകൊള്ളാം എന്നാ പറയുന്നത്. സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ മനസ്സിലാക്കണം, ഇതാണ് മരണം എന്ന് പറയുന്നത്. ഇതൊരു യാഥാർത്ഥ്യമാണ്. അൽ മൗതു ഹഖ്ഖുൻ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, കുറെ ആളുകൾ അല്ലാഹു തആല രാത്രിയിൽ മരിപ്പിക്കുന്നുണ്ട്, ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് മരിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നു, അല്ലാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹാ വല്ലതീ ലം തമുത് ഫീ മനാമിഹാ. അല്ലാഹു യതവഫ, അല്ലാഹു മരിപ്പിക്കും, അല്ല അൻഫുസ മനുഷ്യരെ, ഹീന മൗതിഹാ മരണപ്പെടുന്ന സമയത്ത് അവരുടെ ആത്മാവിനെ, റൂഹിനെ അല്ലാഹു പിടിക്കും, അങ്ങനെ അവർ മരണപ്പെടും. വല്ലതീ ലം തമുത് ഫീ മനാമിഹാ, ഉറക്കില് മരിക്കാത്ത ആളുകളെ, ഉറക്കത്തിൽ അള്ളാഹു റൂഹിനെ പിടിക്കാത്ത ആളുകളെ പകലിൽ പിടിക്കും. അതല്ലാത്ത ആളുകളോ ഫയുംസികുല്ലദീ ഖദാ അലൈഹിൽ മൗത, മരണം അള്ളാഹു തആല കണക്കാക്കിയ ആളുകളെ ആ ഉറക്കത്തിൽ തന്നെ അള്ളാഹു തആല പിടിച്ചെടുക്കുന്നു. വയുർസിലുൽ ഉഖ്റാ ഇലാ അജലിൻ മുസമ്മാ, ആ ഉറക്കത്തിൽ മരിക്കാൻ മരണം കണക്കാക്കാത്ത ആളുകളെ അവരുടെ ആത്മാക്കൾ അള്ളാഹു തആല പകലിൽ വിട്ട് അവരിലേക്ക് വിട്ടേക്കുന്നു. ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിഖൗമിൻ യതഫക്കറൂൻ, ചിന്തിക്കുന്ന ആളുകൾക്കൊക്കെ ഇതിൽ ദൃഷ്ടാന്തങ്ങളുണ്ട്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഓരോ ദിവസവും നാം ഉറങ്ങുന്ന ഉറക്കം അത് മരണത്തിന്റെ ഒരു പ്രതീകമാണ്. നമ്മളൊന്നും അറിയുന്നില്ല. പ്രഭാതത്തിൽ ആ രാത്രിയിൽ നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ ആത്മാവിനെ അള്ളാഹു തആല ഏറ്റെടുക്കുകയാണ്. എന്നിട്ട് അള്ളാഹു രാത്രിയിൽ മരണം നിശ്ചയിച്ചിരിക്കുന്ന ആത്മാക്കളുടെ റൂഹിനെ അവിടെ പിടിച്ചു വെക്കുകയാണ്. അതല്ലാത്ത അള്ളാഹു പകലിൽ ജീവിക്കാൻ അവസരം കൊടുത്ത തൗഫീഖ് നൽകിയ ആളുകൾക്ക് ആത്മാക്കളെ തിരിച്ചു കൊടുക്കുകയാണ്. അൽഹംദുലില്ലാ. അതുകൊണ്ടാണ് നമ്മൾ പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ അള്ളാഹു നമ്മൾ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ അല്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹി നുശൂർ. അള്ളാഹുവേ, ഒരു മരണത്തിന് ശേഷം വീണ്ടും എനിക്ക് ജീവിക്കാൻ അവസരം നൽകിയിരിക്കുന്ന അള്ളാഹുവേ, നിനക്കാണ് സർവ്വസ്തുതിയും. നോക്കൂ നിങ്ങൾ, ഒരു വിശ്വാസി ഇത് പ്രാർത്ഥിച്ചുകൊണ്ടാണ് രാവിലെ എഴുന്നേൽക്കുന്നത്. അൽഹംദുലില്ലാ, നമ്മൾ ഇത് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കണം എഴുന്നേൽക്കേണ്ടത്. ഇന്ന് ഈ പ്രാർത്ഥന ഉച്ചരിച്ചുകൊണ്ട് എഴുന്നേൽക്കാൻ തൗഫീഖ് ലഭിച്ച, ഭാഗ്യം ലഭിച്ച ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം സഹോദരന്മാരെ.
അത് വലിയ ഭാഗ്യമാണ്. അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് നമ്മൾ എഴുന്നേൽക്കാൻ സാധിക്കുക, അത് വലിയ തൗഫീഖാണ്, വലിയ ഭാഗ്യമാണ്. അതുകൊണ്ട് മരണം യാഥാർത്ഥ്യമാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സത്യമാണ്. നമ്മുടെ കുടുംബത്തിൽ നിന്ന്, നമ്മുടെ വീട്ടിൽ നിന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ സുഹൃത്തുക്കളും നമ്മുടെ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹു തആല എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരൊക്കെ ഈ ഭൂമിക്കടിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭൂമി ഭൂമിയിൽ നിന്നാണ് അവർ പോയിട്ടുള്ളത്. പക്ഷെ അവർ യഥാർത്ഥത്തിൽ മരണപ്പെട്ടു പോയ ആളുകളല്ല, അവർ ഭൂമിക്കടിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. യഥാർത്ഥ ജീവിതം ആരംഭിച്ച ആളുകളാണ്. അതാണ് യഥാർത്ഥ ജീവിതം. അവർ യഥാർത്ഥത്തിൽ പരലോക ജീവിതത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് അതിവിദൂരമല്ലാത്ത ഒരു ഭാവിയിൽ നമ്മളും പരലോകത്തേക്ക് പോകേണ്ട ആളുകളാ, ബർസഖിലേക്ക് പോകേണ്ട ആളുകളാ, ഈ ദുനിയാവിലെ ജീവിതം അവസാനിപ്പിക്കേണ്ട ആളുകളാ. അതുകൊണ്ട് തന്നെ ഈ ദുനിയാവിലെ ജീവിതം എന്ന് പറയുന്നത് നിർണായകമായ ജീവിതമാണ്. പരലോകത്ത് സ്വർഗം വേണോ അതല്ല നരകം മതിയോ തീരുമാനമെടുക്കേണ്ടത് ഞാനും നിങ്ങളുമാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ കണ്ണുകൾ കൊണ്ട് നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മരണങ്ങളെ നമ്മളെ ചിന്തിപ്പിക്കണം. നമ്മൾ ചിന്തിക്കണം, ആരാണ് നമ്മളെ ജനിപ്പിച്ചത്, ആരാണ് നമ്മളെ മരിപ്പിക്കുന്നത്, മരിക്കാൻ വേണ്ടി നമ്മൾ എന്തിനു ജനിച്ചു, നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഹുവല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും ലിയബ്ലുവക്കും. അടിവരയിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഹുവല്ലദീ ഖലഖൽ മൗത വൽ ഹയാത, നിങ്ങൾക്ക് ജീവിതവും മരണവും നൽകിയവൻ അവൻ അല്ലാഹുവാണ്. ലിയബ്ലുവക്കും, നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി. അയ്യക്കും അഹ്സനു അമലാ, നിങ്ങളിൽ ആരാണ് അള്ളാഹുവിന്റെ കൽപ്പനകൾ അംഗീകരിക്കുന്നവർ എന്ന് ജീവിതത്തിലൂടെ പരീക്ഷിച്ച് നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അള്ളാഹു തആല ജീവിതം നൽകിയിരിക്കുന്നത്. സഹോദരന്മാരെ, അടിച്ചു പൊളിച്ച് ജീവിക്കാനുള്ളതല്ല, വളരെ സൗകര്യങ്ങളോടുകൂടി സുഖത്തോടുകൂടി സന്തോഷത്തോടുകൂടി എങ്ങനെയെങ്കിലും ജീവിക്കാനുള്ളതല്ല ഈ ജീവിതം. മറിച്ച് അള്ളാഹുവിന്റെ കൽപ്പനകൾ അറിഞ്ഞും അനുസരിച്ചും അത് അംഗീകരിച്ചും ഞാനൊരു മുസ്ലിമാണെന്ന് പ്രഖ്യാപിച്ചും അള്ളാഹുവിനെ മാത്രം ആരാധിച്ചും ജീവിക്കാനുള്ളതാണ് ഈ ലോകത്തെ ജീവിതം. ഈ ജീവിതമാണ് പരലോകത്തെ സ്വർഗവും നരകവും തീരുമാനിക്കുന്നത്. ഒരു പരീക്ഷാ ഹാളിൽ വിദ്യാർത്ഥി പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥി എത്രത്തോളം വിജിലന്റ് ആണോ, എത്രത്തോളം ജാഗ്രത കൈക്കൊള്ളുന്നവരാണോ, അതുപോലെ ഈ ഭൂമുഖത്തുള്ള നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും ഓരോ സമയങ്ങളും വളരെ വിലപ്പെട്ടതാണ്. സ്വർഗം തിരഞ്ഞെടുക്കാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, അതെല്ലാം നരകം മതിയോ തീരുമാനമെടുക്കാൻ നമുക്ക് അവകാശമുണ്ട്. സഹോദരന്മാരിൽ മറ്റൊരാളും ഇടപെടുകയില്ല. അതുകൊണ്ട് തന്നെ ഓരോ ആണിനെയും പെണ്ണിനെയും അള്ളാഹു തആല ജീവൻ നൽകിക്കൊണ്ട് ജന്മം നൽകിക്കൊണ്ട് പരീക്ഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പരീക്ഷണം പൂർത്തിയായി കഴിഞ്ഞാൽ അള്ളാഹു അവർക്ക് മരണം കൊടുക്കും. അതെന്തിനു വേണ്ടിയിട്ടാ? ഞാൻ പറഞ്ഞല്ലോ, അവർക്ക് പരിപൂർണമായ പ്രതിഫലം കൊടുക്കാൻ വേണ്ടിയിട്ടാ. ദുനിയാവിൽ വെച്ച് അവർ പ്രവർത്തിച്ച പ്രവർത്തനങ്ങൾക്കുള്ള പൂർണ്ണമായ പ്രതിഫലം കൊടുക്കണമെങ്കിൽ ഈ ദുനിയാവിൽ നിന്ന് അവർ മരണപ്പെട്ടു പോകേണ്ടതുണ്ട്. മരണപ്പെട്ടു പോയി പരലോകത്ത് ഖിയാമത്ത് നാളിൽ അവർക്ക് പൂർണ്ണമായ പ്രതിഫലം അല്ലാഹു തആല നൽകും. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാവരെയും അല്ലാഹു മരിപ്പിക്കും. വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ നാളെ ഖിയാമത്ത് നാളിൽ ദുനിയാവിൽ വെച്ച് അവർ പ്രവർത്തിച്ച പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണമായ പ്രതിഫലം അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവരെ മരിപ്പിക്കുന്നത്. ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ആ ഖിയാമത്ത് നാളിൽ നാളെ മഹ്ശറയിൽ നരകത്തിൽ നിന്ന് അകറ്റപ്പെടുകയും സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്യാൻ ഭാഗ്യം കിട്ടിയവർ ആരാണോ ഫഖദ് ഫാസ്, അവരാണ് വിജയിച്ച ആളുകൾ എന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ ഈ ആയത്ത് നമ്മുടെ നെഞ്ചകത്തേക്ക് തുളച്ചു കയറേണ്ടതുണ്ട്. നമ്മുടെ ജീവിതം തമാശയല്ല, കളിയല്ല, വിനോദമല്ല. അത് സ്വർഗവും നരകവും തീരുമാനിക്കുന്ന തീരുമാനിക്കാനുള്ള ഒരു ജീവിതമാണ്. സഹോദരന്മാരെ, ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി. നമ്മുടെ മാതാപിതാക്കള്, നമ്മുടെ സഹോദരന്മാര്, നമ്മുടെ സുഹൃത്തുക്കള്, നമുക്ക് വേണ്ടപ്പെട്ട ആളുകള്, പ്രായഭേദ വ്യത്യാസമില്ലാതെ, ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ സമയാസമയങ്ങളിൽ അല്ലാഹു തആല അവരെ കൊണ്ടുപോവുകയാണ്. അള്ളാഹ്ക്ക് അതിന് അവകാശമുണ്ട്. കാരണം നമുക്ക് ജീവൻ നൽകിയവൻ അള്ളാഹുവാണ്. ആ ജീവൻ തിരിച്ചെടുക്കാനുള്ള അവകാശം അള്ളാഹ്ക്കുള്ളതാണ്. അതെപ്പോഴാ സംഭവിക്കുക നമുക്കാർക്കും അറിഞ്ഞുകൂടാ. പക്ഷേ മരിക്കുന്ന സമയത്ത് നമ്മുടെ ഈമാൻ വളരെ പ്രധാനമാണ്, നമ്മുടെ വിശ്വാസം വളരെ പ്രധാനമാണ്. നമ്മുടെ ഈമാൻ തൗഹീദ് ഇല്ലാതെയാണ് നമ്മൾ അള്ളാഹിനെ കണ്ടുമുട്ടുന്നതെങ്കിൽ കാലാകാലം നാം നരകത്തിൽ കിടക്കേണ്ടി വരും. അതേസമയം തൗഹീദോടുകൂടിയാണ് നമ്മൾ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതെങ്കിൽ അള്ളാഹുവിന്റെ വിശാലമായ സ്വർഗം നമുക്കുള്ളതാണ്. സഹോദരന്മാരെ, വളരെ ശ്രദ്ധിക്കുക. മരണത്തിന് മുമ്പായി നമ്മുടെ ഈമാൻ ശരിപ്പെടുത്തുക, വിശ്വാസം ശരിപ്പെടുത്തുക. വിശ്വാസത്തിൽ ശിർക്കിന്റെ കലർപ്പ് പോലും ഉണ്ടാവാൻ പാടില്ല. എങ്ങാനും ജീവിതത്തിൽ ശിർക്ക് സംഭവിച്ചു പോയാൽ അതുവരെ നാം ചെയ്തിരിക്കുന്ന അമലുകൾ മുഴുവൻ പൊളിഞ്ഞു പോയി എന്ന് വിശുദ്ധ ഖുർആൻ വളരെ ഖണ്ഡിതമായി പറയുമ്പോൾ ആ ശിർക്കിനെ നമ്മൾ നിസ്സാരമായി കാണരുത്. അത് അതീവ ഗൗരവമുള്ള കാര്യമാണ്. ശിർക്കിൽ നിന്നും ബിദ്അത്തിൽ നിന്നും മുക്തമായി തൗഹീദും സുന്നത്തും അറിഞ്ഞും അനുസരിച്ചും ജീവിക്കുന്ന ആളുകളായി നമ്മൾ മാറിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അതിവിശാലമായ സ്വർഗം നമുക്കുള്ളതാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതിനുവേണ്ടി പണിയെടുക്കണം, അതിനുവേണ്ടി പരിശ്രമിക്കണം. അതിന്റെ മാർഗത്തിൽ എന്ത് ത്യാഗങ്ങൾ വന്നാലും അത് സഹിക്കാൻ നമ്മൾ തയ്യാറാകണം. അപ്പോഴാണ് നമ്മളൊരു മുഅ്മിനാവുക, ഒരു മുജാഹിദാവുക, ഒരു ഒരു വിശ്വാസിയാവുക എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഖുർആനും സുന്നത്തും അറിഞ്ഞും അനുസരിച്ചും ജീവിക്കണമേ എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് മനുഷ്യരായി ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകിയത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. അൽഹംദുലില്ലാഹ്. ആ മനുഷ്യരുടെ കൂട്ടത്തിൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന മുവഹിദുകളായി ജീവിക്കാൻ തൗഫീഖ് നൽകി എന്നുള്ളത് അതിലും വലിയൊരു അനുഗ്രഹമാണ്. ഇതൊക്കെ മറ്റുള്ള ആളുകൾക്ക് കിട്ടാത്തൊരു അനുഗ്രഹമാണ്, ഭാഗ്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നിസാരമായി നമ്മൾ കാണരുത്. ജീവിതത്തിൽ എപ്പോഴും നമ്മൾ ശുക്ർ കാണിക്കണം, അൽഹംദുലില്ലാ എന്ന് പറയണം. ഒരു മനുഷ്യനായി മുവഹിദായി അള്ളാഹുവിന് അടിമയായി നമ്മൾ ജീവിച്ച് മരണപ്പെട്ട് കഴിഞ്ഞാൽ നാളെ അള്ളാഹുവിന്റെ സ്വർഗം നമുക്കുള്ളതാണ്.
ഒരു വിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മരണം ഒരു പ്രശ്നമേ അല്ല. ഒരു ഈമാനുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ മരിച്ചു കഴിഞ്ഞാൽ നേരെ അള്ളാഹുവിന്റെ റഹ്മത്തിലാണ്, അള്ളാഹുവിന്റെ സ്വർഗത്തിലാണ്, അള്ളാഹുവിന്റെ കാരുണ്യത്തിലാണ്. ഒരു ടെൻഷനോ പ്രയാസമോ വിഷമോ ദുഃഖമോ ഒന്നുമില്ലാത്ത അതിവിശാലമായ സുഖസൗകര്യങ്ങൾ അനുഭവിക്കുകയാണ്. മരണത്തോടു കൂടി അത് അനുഭവിക്കുകയാണ്. അപ്പോ അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മരണം അതൊരു പേടി പേടിയുള്ള കാര്യമല്ല, ഭയമുള്ള കാര്യമല്ല. പേടിയും ഭയവുമല്ല നമുക്ക് വേണ്ടത്, ജാഗ്രതയാണ് നമുക്ക് വേണ്ടത്, വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. ഒരു കറകളഞ്ഞ മുഅ്മിനാണ്, മുസ്ലിമാണ് എന്ന് പ്രഖ്യാപിക്കാൻ നമുക്ക് സാധിക്കണം. എങ്കിൽ മരണം നമുക്ക് വലിയ അനുഗ്രഹമാണ്. ഈ എല്ലാ പ്രയാസത്തിൽ നിന്നും അല്ലാഹു തആല നമ്മളെ അവന്റെ സ്വർഗീയമായ സുഖ സൗകര്യങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ്. അത് മരണത്തോടുകൂടി നമ്മൾ അനുഭവിക്കുകയാണ്. ബർസഖിയായ ലോകത്ത് മുഴുവൻ അത് അനുഭവിക്കുകയാണ്. നം കനൗമിൽ അറൂസ്, ഒരു മണവാളൻ മണിയറയിൽ എങ്ങനെ ഉറങ്ങുന്നുവോ അതുപോലെ നിങ്ങൾ ഉറങ്ങിക്കോളൂ എന്നാ പറയുന്നത്. മലക്കുകളുടെ ആശീർവാദം, അവരുടെ പ്രാർത്ഥനകൾ, സ്വർഗത്തിൽ നിന്നൊരു കവാടം ബർസഖിലേക്ക് തുറന്നു കൊടുക്കുകയാണ്. അതിന്റെ പരിമളം ആസ്വദിക്കുകയാണ്, അനുഭവിക്കുകയാണ്, മനസ്സ് നിറയെ സന്തോഷിക്കുകയാണ്. ആര്? സത്യവിശ്വാസികളായ ആളുകൾ. സഹോദരന്മാരെ, അതുകൊണ്ട് തന്നെ വിശ്വാസികളായി മാറാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം. വിശ്വാസത്തിന്റെ കാര്യത്തിൽ നമ്മൾ പരസ്പരം മത്സരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കാറുള്ള ഒരു പ്രാർത്ഥന നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം സഹോദരന്മാരെ. ബിസ്മിക റബ്ബി വദഅതു ജംബി വബിക അർഫാഹു ഇൻ അംസക്ത നഫ്സി ഫഗ്ഫിർ ലഹാ വഇൻ അർസൽതഹാ ഫഹ്ഫദ്ഹാ എന്ന പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന നമ്മൾ കൃത്യമായി പ്രാർത്ഥിക്കുക. അള്ളാഹുവേ, നിന്റെ നാമത്തിൽ ഞാൻ ഉറങ്ങാൻ കിടക്കുന്നു, അള്ളാഹുവേ, എന്റെ ആത്മാവിനെ നീ പിടിക്കുകയാണെങ്കിൽ ഫഗ്ഫിർ ലഹാ, നീ അതിനോട് അതിന് പുറത്തു കൊടുക്കണമല്ല, എന്റെ ആത്മാവിനെ നീ പുറത്തു കൊടുക്കണമല്ല. നമ്മുടെ ആത്മാവിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. എപ്പോ? രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത്. വൈൻ അർസൽതഹാ, ഇനി രാത്രിയിൽ നീ മരണം കണക്കാക്കിയിട്ടില്ല എങ്കിൽ അത് എന്നിലേക്ക് തന്നെ തിരിച്ചു തരികയാണെങ്കിൽ ഫഹ്ഫദ്ഹാ, നീ അതിനെ കാത്തു രക്ഷിക്കണേ അല്ലാ. നോക്കൂ നിങ്ങൾ, ഈ പ്രാർത്ഥന നമ്മൾ ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ്. അതേപോലെ തന്നെ അല്ലാഹുമ്മ ഖലഖ്ത നഫ്സി വഅൻത തവഫാഹാ ലക മമാതുഹാ വമഹ്യാഹാ. നോക്കൂ നിങ്ങൾ, എത്ര അർത്ഥമുള്ള പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ഖലഖ്ത നഫ്സി, അല്ലാഹുവേ നീയാണ് എന്നെ സൃഷ്ടിച്ചവൻ, വഅൻത തവഫാഹാ, നീ എന്നെ മരിപ്പിക്കുന്നതും നീ തന്നെയാണ്, ലക മമാതുഹാ വമഹ്യാഹാ, എന്റെ ജീവിതവും എന്റെ മരണവും അത് നിനക്കുള്ളതാണ്. ഇൻ അഹ്യൈതഹാ ഫഹ്ഫദ്ഹാ, ജീവിക്കാൻ തൗഫീഖ് നൽകുകയാണെങ്കിൽ ഫഹ്ഫദ്ഹാ, എന്റെ ആത്മാവിനെ നീ സംരക്ഷിക്കണമല്ല. വഇൻ അമത്തഹാ, ഇനി നീ അതിനെ മരിപ്പിക്കുകയാണെങ്കിലോ ഫഗ്ഫിർ ലഹാ, അല്ലാഹുവേ നീ അതിന് പുറത്തു കൊടുക്കണമല്ല എന്ന് നമുക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. സഹോദരന്മാരെ, നമ്മൾ നമുക്ക് വേണ്ടി ആത്മാർത്ഥമായി ഓരോ ദിവസവും പ്രാർത്ഥിക്കണമെന്ന് വളരെ ഗൗരവത്തോടു കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, സൂചിപ്പിക്കുകയാണ്. എത്രയോ മരണങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയ നമ്മുടെ മഹലിലെ വളരെ പ്രധാനപ്പെട്ട ഡോക്ടർ അബ്ദുറഹ്മാൻ, ഡോക്ടർ അബൂബക്കർ സാഹിബ്, അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹം ഇന്ന് ബർസഖിയായ ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ ഖബർ അല്ലാഹു തആല വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അള്ളാഹു അദ്ദേഹം ഈ പള്ളിയിൽ ഒരുപാട് ഇബാദത്തുകൾ ചെയ്ത മനുഷ്യനാണ്. ഈ പള്ളിയെ ഇബാദത്തുകൾ കൊണ്ട് അലങ്കരിച്ച മനുഷ്യനാണ്. എല്ലാ ജമാഅത്ത് നമസ്കാരങ്ങളിലും അദ്ദേഹം പങ്കെടുക്കാറുണ്ട്. അതുപോലെ ജുമാക്ക് വളരെ നേരത്തെ വന്നുകൊണ്ട് അദ്ദേഹം പള്ളിയിൽ ഇരുന്നുകൊണ്ട് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാറുണ്ട്, ദിക്റുകളും ദുആകളും നടത്താറുണ്ട്. അങ്ങനെ ഈ പള്ളിയെ ഇബാദത്തുകൾ കൊണ്ട് അലങ്കരിച്ച് ഒരു സമാധാനത്തോടു കൂടി മരണപ്പെട്ടു പോയൊരു മനുഷ്യനാണ്. നമുക്കും സാധിക്കണം അങ്ങനെ മരണപ്പെടാൻ. ഈ പള്ളികൾ ഇബാദത്തുകൾ കൊണ്ട് അലങ്കരിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹുവിന്റെ അപാരമായ തൗഫീഖ് കൊണ്ട് നല്ല ഒരു പള്ളി നമുക്കുണ്ട്, തൗഹീദിന്റെ ഒരു പള്ളി നമുക്കുണ്ട്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ശിർക്കിന്റെ കലർപ്പ് പോലും ഇല്ലാത്ത ഒരു പള്ളി നമുക്കുണ്ടായിട്ട് ആ പള്ളികൾ ആ പള്ളികൾ ഇബാദത്തുകൾ കൊണ്ട് അലങ്കരിക്കാൻ എന്തുകൊണ്ട് നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ള ചോദിച്ചാൽ നമ്മൾ മറുപടി പറയേണ്ടി വരും. അഞ്ചു നേരം നടക്കുന്ന ജമാഅത്ത് നമസ്കാരങ്ങൾ, അതുപോലെ തന്നെ സഹോദരന്മാരെ, ഈ പള്ളി കേന്ദ്രീകരിച്ച് നടക്കുന്ന എല്ലാ നല്ല പ്രവർത്തനങ്ങളിലും നമ്മൾ പങ്കാളികളാകണം. കാരണം മുതിർന്ന ആളുകളൊക്കെ മരണപ്പെട്ടു പോവുകയാണ്, പിൻതലമുറകൾ കയറി വരണം. അതുകൊണ്ട് തന്നെ ജനമാ ജമാഅത്തിന് സജീവമാകണം. പള്ളിയുടെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ സജീവമായി ഉണ്ടായിരിക്കണം. അത് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ഒരു പ്രവർത്തനമാണ്, അതൊരു വലിയ പ്രവർത്തനമാണ്. നമ്മുടെ പിൻതലമുറകൾക്ക് ഈ തൗഹീദിന്റെ വെളിച്ചം പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ മക്കൾ വഴിതെറ്റിപ്പോകും. അതുകൊണ്ട് തന്നെ ദീനിന്റെ വിഷയത്തിൽ എല്ലാവരും ജാഗ്രത കൈക്കൊള്ളണം. നമ്മുടെ മഹല്ലുകളില്, നമ്മുടെ മദ്രസകളില്, നമ്മുടെ പള്ളികളിലൊക്കെ നമ്മുടെ സേവനങ്ങൾ ഉണ്ടാകണം. അതുപോലെ തന്നെ പരമാവധി നമ്മുടെ പള്ളിയും മദ്രസയും ഒക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. കഴിവിന്റെ പരമാവധി അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് ആരാധനയുടെ വിഷയത്തിൽ നമ്മൾ മത്സരം തന്നെ സംഘടിപ്പിച്ചുകൊണ്ട് ഞാനായിരിക്കണം ഏറ്റവും വലിയ മുത്തഖി മുഅ്മിൻ എന്ന ഒരു വിശ്വാസത്തോടുകൂടി നമ്മൾ പ്രവർത്തിക്കണം. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്, നോമ്പ് കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷേ ആളുകൾക്ക് പള്ളിയിലേക്ക് വരാൻ ഒരു താമസം. എത്രയോ ആളുകൾ.